Very good morning. Good morning. My pleasure to meet you, of course. Very, very professional. Thank you so much indeed. I'm pretty sure that you remember one person.
ഉം, ശരിക്ക് കിട്ടിയെന്ന് തോന്നില്ല അങ്ങനെ. അസ്ഥി നുറുങ്ങുന്ന ശബ്ദമാണോ അതോ അവിടെ ഫോട്ടോ ക്ലിക്ക് ക്ലിക്ക് ആക്കുന്ന ശബ്ദമാണോ? എന്താണേലും കൊള്ളാം. ആരാണെന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ആ, ഇന്ത്യയിലെ പലസ്തീൻ അംബാസഡറായ അബ്ദുള്ള അബു ഷാവേഷാണിത്. കേരളം സന്ദർശിക്കാൻ വന്നതാ. പലസ്തീനോടുള്ള ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങേർക്ക് സ്നേഹം കൂടി കൈ പിടിച്ച് തിരിച്ചൊടിച്ചു കൊടുത്ത്. വല്ല മലയാളികളും ആയിരുന്നെങ്കിൽ ഇവിടെ മൂന്ന് ദിവസം കരിദിനം ആചരിച്ചേനെ അങ്ങൊന്ന്.
With the journalist and uh, other activists here. And you know that uh, we the Palestinian this
Brennen കോളേജിന്റെ വരാന്തേന്ന് കിട്ടിയ ഇംഗ്ലീഷും ഈ ഇംഗ്ലീഷും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ അങ്ങുന്നേ?
It's a devastating time. Everything they are trying, they and the American, of course, yes, trying to collapse everything.
ആറടി പൊക്കമുള്ള ആ അംബാസഡർ ഒന്ന് എഴുന്നേറ്റ് പോയിരുന്നെങ്കിൽ ഓടിപ്പോവായിരുന്നല്ലേ അവിടുന്ന്. പിന്നെ കേട്ടാ പാലസ്തീൻ അംബാസഡറെ, ഞങ്ങളുടെ മുഖ്യനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. അപ്പൊ കൈ പിടിച്ച് കുലുക്കിയ ഒരു ഒന്നൊന്നേ മുക്കാൽ കുലുക്കുണ്ടല്ലോ, അതിനുള്ളത് ഇനി ഞങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഉം, അങ്ങാടി തോക്കുന്നതിനെല്ലാം അമ്മയുടെ നെഞ്ചത്താ. ആ പിന്നെ മുഖ്യ, ഏതായാലും ഇത്രയും നേരം കുലുക്കി സമ്പത്ത് പോലെ കൈ പിടിച്ച് കുലുക്കിയതല്ലേ, ഒരു പത്ത് കോടി ഡോളറെങ്കിലും അങ്ങോട്ട് കൊടുക്കണ്ടായോ സഹായമായിട്ട്? അത് പോരാഞ്ഞിട്ട് നമ്മുടെ ചോപ്പ് വോളണ്ടിയർമാരെ അവർക്കൊരു കൈ സഹായത്തിനും കൂടെ അങ്ങോട്ട് അയച്ചാലോ? എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചാണ് അവിടെ വന്നിരിക്കുന്നത്. പിന്നെ അങ്ങനെ ഇനി അങ്ങുന്നിനെ കാണാൻ വരുന്ന ആളുകളോട് പ്രത്യേകം പറഞ്ഞോണം കേട്ടോ. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകളോടെ ഇങ്ങനെ കൈ പിടിച്ച് കുലുക്കണ്ട. വന്ന് ഞങ്ങൾ ചെയ്യുന്നത് പോലെ സാഷ്ടാംഗം വീഴുവോ അല്ലെങ്കിൽ കൈ കൂപ്പി വണങ്ങി നിൽക്കുകയോ ചെയ്താൽ മതി. അല്ലാതെ ഇങ്ങനെ നിന്നാലും മതി. ആ ഒരു പൊസിഷൻ അവരെ പഠിപ്പിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ കുലുക്കി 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 വരുമ്പോൾ എന്താ പറ്റുന്നതെന്നറിയാവോ? നിയമസഭയിൽ നമ്മുടെ കൈ ശുദ്ധമാണെന്നും പറഞ്ഞ് പൊക്കി കാണിക്കണ്ടേ? അപ്പോൾ ഒരു കൈ മാത്രം പൊക്കിയാൽ നാട്ടുകാരെ ശപിക്കുകയാണെന്ന് പറഞ്ഞ് അടുത്ത പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് രണ്ട് കൈയും പൊക്കി കാണിക്കണമെങ്കിൽ രണ്ട് കൈയും ഫിറ്റായിരിക്കണം. എല്ലുകൾക്കോ മാംസത്തിനോ ഒടിവോ ചതവോ ഒക്കെ സംഭവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് നേരെ അമേരിക്കയ്ക്ക് വെച്ച് പിടിക്കുക. അവിടുത്തെ ഒഴിച്ചിലും പിഴിച്ചിലും തിരുമലും ഒക്കെ കഴിഞ്ഞ് പയ്യെ ഇങ്ങോട്ട് വന്നാൽ മതി. എനിക്ക് പക്ഷെ പലസ്തീന്റെ കാര്യം ഓർത്തിട്ട് വല്ലാത്ത സങ്കടം തോന്നുന്നു കേട്ടോ. ഇനി എന്താകുമോ അവിടുത്തെ അവസ്ഥ? അത്രയും നീണ്ടു നിന്ന ഒരു സ്പർശനമല്ലേ അവിടെ ഉണ്ടായിരിക്കുന്നത്. ഉം, എരുതിന്ന് വറചട്ടിയിലോട്ട് എന്നുള്ളൊരവസ്ഥയായിരിക്കും ഇനി അവിടുത്തെ. പിന്നെ അംബാസഡറിന്റെ ഭാഗ്യത്തിന് ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിൽ കൂടെ നടന്നുള്ള ശീലം മാത്രമേ ഉള്ളൂ. ആ വാൾ ഉപയോഗിച്ചുള്ള ശീലമില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കുത്തി കയറ്റി തന്നേനെ സ്വഭാവത്തിന്.
The big comrade. Thank you so much.
Yeah. Yes, thank you.
അങ്ങനെ പിടിച്ചു കുലുക്കിയപ്പോ കൈ തളർന്നതിന്റെ കൂടെ മനസ്സും തളർന്നോ? ഏഹ് അല്ലെങ്കിൽ ആ കടക്ക് പുറത്തിന്റെ ഒരു മിനി വേർഷനെങ്കിലും അവിടെ കാഴ്ചവെക്കാമായിരുന്നു. നമ്മുടെ സ്വഭാവവും നമ്മുടെ സവിശേഷതയും നമ്മുടെ സംസ്കാരവും ഒക്കെ അതാണെന്ന് അവരെ കാണിച്ചു കൊടുക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ അത് പാഴാക്കുന്ന മോശമല്ലായിരുന്നോ? ഇവിടെ ഒരാൾ പിടിച്ചിട്ട് വിടാത്തതിന്റെ പ്രശ്നം, വേറൊരിടത്ത് ഒരാൾ കൈ നീട്ടിയിട്ട് കൊടുക്കാത്തതിന്റെ പ്രശ്നം. അങ്ങോട്ട് നോക്കിയേ, കൊടുക്കല്ലേ ബിന്ദു ചേച്ചി, ഒരു കാരണവശാലും കൊടുക്കരുത്. കാരണം റിബൺ കെട്ടിയ കത്രികയായിട്ട് നിൽക്കുന്ന ഫോട്ടോകളുടെ എണ്ണത്തിലാണ് നമ്മുടെ കസേരയുടെ ഉറപ്പിരിക്കുന്നത്. മനസ്സിലായില്ലേ രാജേഷണ്ണ? നിങ്ങൾ വേണം വേറൊരു കത്രിക എടുത്തോണ്ട് വരി. ബിന്ദു ചേച്ചി കൃത്യമായിട്ട് വീട്ടിൽ നിന്ന് വന്നപ്പോൾ കത്രിക കൊണ്ടുവന്ന് കണ്ടില്ലേ? അതുപോലെ നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണമായിരുന്നു. അടുത്തുനിന്ന് മാറി നിന്നോ, തുറന്നു വെച്ചോണ്ട് നിൽക്കുക. ഉം പിടിയും വലിക്കും ഇടയ്ക്ക് അവിടെ രായാവ് നമ്പർ ടു എഴുന്നള്ളി കേട്ടോ. ഓ, ഇവിടെ ഇപ്പൊ എത്ര രായാക്കന്മാരാ, പ്രജകളെക്കാൾ കൂടുതൽ രായാക്കന്മാരാ.
എല്ലാവരും ക്ഷമിക്കണം, ബഹുമാനപ്പെട്ട എം എൽ എ ക്ഷമിക്കണം. ഈ പരിപാടി റദ്ദാക്കിയിരിക്കുന്നു. കാരണം ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ അപാകത സംഭവിച്ചിട്ടുണ്ട്.
സംഗതി മനസ്സിലായില്ലേ? മോട്ടോർ വാഹന വകുപ്പിന് വണ്ടിയില്ല വണ്ടിയില്ല എന്ന് പറഞ്ഞ് കിടന്ന് നിലവിളിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അപ്പം മന്ത്രി മുൻകൈ എടുത്ത് ഖജനാവിൽ നിന്ന് കുറെ കോടികളെടുത്ത് ഇവർക്ക് അമ്പത്തിരണ്ട് വണ്ടി വാങ്ങിച്ചു കൊടുത്തു. ആ വണ്ടികളുടെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം കേരളത്തെ മുഴുവൻ അറിയിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഗ്രാൻഡായിട്ട് നടത്തണമെന്നായിരുന്നു ഈ രായാവിൻ്റെ ഉത്തരവ്. പക്ഷെ അത് പാലിച്ചില്ല. കേരളത്തിലുള്ള സകല ജനങ്ങളും സകല മേഖലയിലുള്ള ജനങ്ങളുടെയൊക്കെ പ്രാതിനിധ്യം അവിടെ ഉണ്ടാകണമായിരുന്നു. അതൊന്നും ഉണ്ടായില്ല. സ്റ്റേജിലും സദസ്സിലും അത്യാവശ്യം വേണ്ട ആളുകളൊക്കെ ഉണ്ട്, വണ്ടിയും താക്കോലും എല്ലാം റെഡിയാണ്. പക്ഷെ അതൊന്നും പോരാ, പബ്ലിസിറ്റിക്ക് ഇത്രയൊന്നും പോരാ. അതാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച. ജനങ്ങൾക്ക് ഇതിനൊന്നും നേരമില്ല, താല്പര്യമില്ല എന്ന് മനസ്സിലാക്കാറായിട്ടില്ല ഇവരാരും. ഇതാണ് രാജഭരണത്തിന്റെ ഒരു പ്രത്യേകത. രാജാവ് ഒരു തീരുമാനം അങ്ങോട്ട് അറിയിക്കും, മറ്റു പ്രജകൾ അതങ്ങ് അനുസരിച്ചോണം. ഇത് അവരുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് രാജകുടുംബത്തിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് ചെലവാക്കുന്ന പരിപാടിയല്ലേ. അതുകൊണ്ട് ഇപ്രാവശ്യം റദ്ദാക്കിയിട്ട് വീണ്ടും കുറച്ചുകൂടെ ഗ്രാൻഡായിട്ട് അടുത്ത പ്രാവശ്യം നടത്തും. അതിന്റെ ചെലവും അവരുടെ കുടുംബത്തു നിന്ന് കൊണ്ടുവരുന്നതാണല്ലോ. അതുകൊണ്ട് നമുക്കൊന്നും മിണ്ടാനും പറ്റത്തില്ല. ഇപ്പൊ സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ചെലവാക്കിയ മൈക്കിൻ്റെതും പബ്ലിസിറ്റിയുടേതും, അതായത് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്തതും കറണ്ടിൻ്റെതും ബാക്കി കണാകുണ എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു തുക വരും. അതൊക്കെ അവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നത് കൊണ്ടാണ് നമുക്കൊന്നും പറയാൻ വോയിസ് ഇല്ലാത്തത്. ഇതിപ്പം മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി കുറച്ച് വണ്ടി കൊടുക്കുന്നു. അതിങ്ങനെ കൊട്ടാരത്തിൻ്റെ, അതായത് കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ നിരത്തിയിടണം. സംസ്ഥാനത്തെ ഇളക്കി മറിക്കുന്ന ഒരു പരിപാടിയായിരിക്കണം. കാരണം ഇലക്ഷൻ വരുന്നത് കൊണ്ട് എവിടെ നാട മുറിച്ചാലും അത് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ മഹാമഹമായിട്ട് കൊണ്ടാടണമെന്നാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പ്രഹസനത്തിന്റെ വല്ല ആവശ്യമുണ്ടോ മന്ത്രി? ഏഹ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നെങ്കിൽ അതങ്ങ് സമർപ്പിച്ചേക്കണം, ജനങ്ങൾക്ക് വേണ്ടി അങ്ങ് കൊടുത്തേക്കണം, അല്ലെ അതാത് വകുപ്പിനങ്ങ് കൊടുത്തേക്കണം. ഇതുപോലായിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു കാത്ത് ലാബിന്റെ ഉദ്ഘാടനം ഏ ജനങ്ങൾക്ക് പെട്ടെന്ന് അത് കിട്ടട്ടെന്നും പറഞ്ഞ് അതിൻ്റെ ആ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് നടത്തിയെന്നും പറഞ്ഞു അയ്യോ എന്നെ അറിയിച്ചില്ലേ അറിയിച്ചില്ലേ എന്നും പറഞ്ഞ് നെഞ്ചത്തലെ ബഹളം. ആര്? ആ നമ്മുടെ വീണമന്ത്രി.
ഈ പരിപാടി റദ്ദാക്കിയിരിക്കുന്നു.
ഒരു മന്ത്രിക്ക് ഏ ആളുകളുടെ നികുതിപ്പണം ചെലവാക്കി സംഘടിപ്പിച്ച ഒരു പരിപാടി റദ്ദാക്കി എന്ന് പെട്ടെന്നുണ്ടായ കോപത്തിൽ മൈക്കിൽ കൂടി അനൗൺസ് ചെയ്യാനുള്ള ധൈര്യം എവിടുന്ന് കിട്ടി? ആ ബഹുകുത്ത് മുഖ്യമന്ത്രിയിൽ നിന്ന് കിട്ടിയതാണ്. അതിലെന്തെങ്കിലും അത്ഭുതമുണ്ടോ? അത് കണ്ടാണ് പഠിക്കുന്നത്. സർക്കാരിന് പത്ത് വണ്ടി വാങ്ങിച്ച നാട് നീളെ നടന്ന് ഹോൺ അടിച്ചും ലൈറ്റ് മിന്നിച്ചും ഒക്കെ ആളുകളെ കാണിച്ച് അറിയിക്കണം എന്നൊക്കെ പറയുന്നത് പ്രഹസനമായിട്ട് ഇനിയും മന്ത്രിക്ക് തോന്നുന്നില്ലേ? നിങ്ങൾ ചെയ്യാനുള്ള നിങ്ങളുടെ കർമ്മം കറക്റ്റായിട്ടങ്ങ് ചെയ്തു പോ മന്ത്രി. അതിന് തന്നെ അംഗീകാരം അർഹിക്കുന്നതാണെങ്കിൽ ജനങ്ങൾ തന്നോളും. എന്തിനാ ഇങ്ങനെ വെറുതെ കോമാളി വേഷം കെട്ടുന്നത്?
വന്നിരിക്കുന്നത് എൻ്റെ പാർട്ടിക്കാരും എൻ്റെ പേഴ്സണൽ സ്റ്റാഫും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും മാത്രമാണ്. ഒരാളെ പുറത്തുനിന്ന് വിളിക്കുകയോ ഈ പരിപാടിക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാത്തതുകൊണ്ട് ഉദ്യോഗസ്ഥന്റെ പേരിൽ നാളെ നടപടിയെടുക്കും.
ഏതായാലും ഗണേശൻ മന്ത്രി സത്യസന്ധനാ കേട്ടോ. നമ്മുടെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതുപോലെ എ ഐ ആണെന്നൊന്നും പറഞ്ഞില്ല. ആളൊഴിഞ്ഞ കസേരകളൊന്നും എ ഐ നിർമ്മിതമല്ല, ആള് വന്നില്ല, ആരും വരാനില്ല, ആരെങ്കിലുമൊക്കെ വാ എന്ന് പറയാനുള്ള ഒരു സത്യസന്ധത ഗണേശൻ മന്ത്രി കാണിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എത്ര ആഞ്ഞു പിടിച്ച് വലിച്ചടുപ്പിക്കാൻ ശ്രമിച്ചാലും അടുക്കാത്ത രീതിയിൽ ജനങ്ങൾ അകന്ന് അകന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ജനവികാരം തിരിച്ചറിയാൻ ഇത്തരം സന്ദർഭങ്ങൾ ഓരോ നേതാക്കന്മാരും പ്രയോജനപ്പെടുത്തണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു. ഇത്തരം സംഭവങ്ങൾ അനുദിനം ആവർത്തിക്കുകയാണല്ലോ, ഇനി തുടർന്നുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ പാവപ്പെട്ട സംഘാടകരെ പഴിചാരി അവരുടെ മെക്കിട്ട് കയറിയിട്ട് യാതൊരു പ്രയോജനവുമില്ല രായാവേ.